Hi hello, ഇതാണ് VLOGGER MACHANZz. പുതിയൊരു കളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമുക്ക് സുഖമാണ്. അപ്പോൾ നമ്മളിപ്പം വീഡിയോ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുഡ് വ്ളോഗിങ് കാര്യങ്ങളൊന്നുമല്ല, ഒരു ചെറിയൊരു വെള്ളച്ചാട്ടം. അതായത് നമ്മുടെ നാട്ടിൽ തന്നെ അടുത്ത് കിടക്കുന്ന ഒരു ചെറിയൊരു വെള്ളച്ചാട്ടം, ഒരു അരുവി അല്ലെങ്കിൽ ഒരു തോടെന്നൊക്കെ പറയാം. നല്ല ഹൈറ്റിൽ നിന്ന് കുറച്ച് വെള്ളമൊക്കെ വീഴും. അതായത് മഴക്കാലത്ത് മാത്രം വളരെ സ്പെഷ്യാലിറ്റി ഉള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ നമ്മുടെ ടീംസ് ബ്രദേഴ്സ് എല്ലാവരും ഉണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ അതാണ്. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് പോകാം. യെസ് ഗൈസ്, ഇതാണ് വഴി. ഈ കാട്ടിക്കൂടാണ് പോകേണ്ടത് അല്ലേ? ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ ഇപ്പോ.
എന്നെ എടുക്കുന്നുണ്ട്. ഇല്ലാണോ മുള്ളുന്നേ?
എല്ലാണം മുള്ളാൻ പോയി ഗൈസ്, എല്ലാണം നിരന്നിരുന്ന് മുള്ളുന്ന് കണ്ടോ? ഏതാ കഥ. അപ്പം നമ്മുടെ ലിജുബായ് ഇവിടെ ഇരിപ്പുണ്ട്. ലിജുബായ്, ലിജുബായ്. ഓ ഗൈസ്, ഇതാണ് നമ്മൾ പറഞ്ഞ സ്ഥലം. എൻ്റെ അളിയ സീനായിട്ടുണ്ട്. പൊളി പൊളി. നിങ്ങളിത് കണ്ടോ സുഹൃത്തുക്കളെ? ഇതാണ് ഭൂമിയിലെ സ്വർഗം. എന്റെ അളിയ സീനായിട്ടുണ്ട് കേട്ടോ, ഒന്നും പറയില്ല. നമ്മുടെ പിള്ളേരിവിടെ റെഡി ആയിട്ട് ഇപ്പോണ്ട്. അവിടെ ഡ്രസ്സ് മാറുന്ന സ്ഥലം.
എന്തോ പറയാനാ?
നമ്മുടെ ടീംസ് നല്ല ശക്തിയായ വെള്ളം ഒഴുകുന്ന ഒരു സ്ഥലമാണ്. നിന്റെ ഒരു അഭിപ്രായത്തിൽ സേഫ് ആണോ ഈ ഒരു ഏരിയ?
ആണാണ്, ആഴമില്ലാത്തോണ്ട് കുഴപ്പം.
സേഫ് അല്ലേ? ആഴമില്ല അല്ലേ? പിന്നെ തെന്നി വീഴുന്നുള്ള പേടിയുണ്ടോ?
തെന്നി വീഴുമെന്നുള്ളൊരു പേടിയാണ്.
അപ്പൊ അതിൻ്റെ അടി പാറയുണ്ട്, പാറയുണ്ട്, പക്ഷെ പൊതയത്തില്ല, ചെളിയില്ല, അതുകൊണ്ട് സേഫാ.
പാറയാ, പാറ പറയത്തില്ല, ചെളിയില്ല.
പിന്നെ ഇറങ്ങി നിൽക്കണം. നമ്മുടെ ഈ സ്പോട്ടിന്റെ ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുക്കുവോ?
ലൊക്കേഷൻ സീക്രട്ടാ, പറയത്തില്ല.
സീക്രട്ടാ?
ഹിഡൻ പ്ലേസ്, ഹിഡൻ പ്ലേസാ.
എന്നാലും
ഭൂമിയിലെ ഒരു സ്വർഗം.
സ്വർഗം ഞങ്ങളുടെ കൊല്ലംകാർക്കും Pathanamthittaക്കാർക്കും ബോർഡറാന്ന് പറയാം.
അതന്നെ ബോർഡർ, അത്രയും പറയാം, ബോർഡർ.
അവിടെ ഇറങ്ങാൻ വേണ്ടിയൊക്കെ ചാടാൻ വേണ്ടി റെഡി ആയിട്ട് ഇരിക്കുകയാണ്. ഡ്രസ്സൊക്കെ മാറി. ഓ അപ്പോ നല്ല വെളുവെളുത്ത മണിമുത്തുകളായിട്ട് നമ്മുടെ വെള്ളം വീഴുന്ന കണ്ട എന്നാ ആ ഒരു ഫീലല്ലേ. അതായത് ഈ ഒരു ഏരിയയിൽ വലിയൊരു തോടാണ്, വലിയ തോടെന്നും പറയാൻ പറ്റത്തില്ല, ചെറിയൊരു തോടാണ്. പക്ഷെ ഹൈറ്റ് കൂടി നല്ല രീതിയിൽ വെള്ളം വരുന്നുണ്ടായിട്ട് കാണാൻ തന്നെ ഒരു രസമുണ്ട്. ഇവിടെ വലിയ ആഴമൊന്നുമില്ല, നമ്മളെ ഇടയ്ക്കൊക്കെ വരാറുള്ള ഒരു സ്ഥലമാണ്. നമ്മുടെ ടീംസ് എല്ലാവരും കൂടെ വരുന്ന സ്ഥലമാണ്. പിന്നെ ഇന്ന് നമ്മളെ പിള്ളേരെല്ലാം വെറുതെ ഇരുന്നുകൊണ്ടിരുന്നാ പിന്നെ ചാടി ഇങ്ങോട്ട് ഇറങ്ങാൻ പറഞ്ഞിട്ട് ഇതൊരു ബ്ലോഗ് ആക്കാന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ ഇറങ്ങിയതാ. ഈ ഒരു ഏരിയ ഫുള്ള് നോക്കിയാ ഫുള്ള് എന്താ പറയാ കാടാലെ ചുറ്റപ്പെട്ട് കിടക്കുന്ന സ്ഥലമാണ്. മൊത്തം കണ്ടോ, ഫുള്ള് ഒരുമാതിരി ചുരുളി എഫക്റ്റ് അല്ലേ, ചുരുളി എഫക്റ്റ് തന്നെ ഫുള്ള്. എന്താ പറയാ മൊത്തത്തിൽ കാട്ടുപാവലൊക്കെ കയറി മൊത്തം കിടക്കുന്ന ഒരു ഏരിയ ആണ്. അപ്പോ ഇതിന്റെ നടുക്കായിട്ടാണ് നമ്മുടെ ഈ തോട് സ്ഥിതി ചെയ്യുന്നത്. അതായത് കൈതപ്പറമ്പും പിന്നെ അല്ലേ, കൈതപ്പറമ്പിന്റെ ഏരിയ അല്ലേ, കൈതപ്പറമ്പിന്റെ ഏരിയ Ilamsooranadu എന്നൊക്കെ പറയുന്ന ഒരു ഏരിയ.
അതന്നെ.
ആ ഒരു ഏരിയയിലായിട്ട് ഒരു സ്പോട്ട് വരുന്നത്. അപ്പോ എന്തായാലും വലിയ അപകടം ഇല്ലാത്ത ഒരു സ്ഥലമാണെന്ന് പറയാം. അതായത് ഇറങ്ങിയൊക്കെ നിൽക്കാം. ഓക്കെ, അപ്പൊ എന്തായാലും ഞങ്ങളൊന്ന് അടിച്ചു പൊളിക്കാൻ പോകണം, നേരെ അങ്ങോട്ട് പോരും. ഓക്കെ, ഒന്നും പറയില്ല, ആഘോഷിക്കുക. ശരിക്കും ഉള്ളത് എന്തുകൊണ്ട് സുഖമാണോ? മഴയൊക്കെ ഉണ്ടോ? ഗൈസ്, ഒരു സ്വാമിജി ഇരിക്കുന്നു. സ്വാമിജി, സ്വാമി ശരണം. മേളിൽ വന്ന സ്വാമിയാ, സ്വാമിയേ. വീഴല്ലേ വീഴല്ലേ. ഗൈസ്, ഒരു രക്ഷയില്ലാത്ത ഒരു അനുഭവം തന്നെ പറയാം. നമ്മുടെ Adoor ഭാഗത്തുള്ളവർക്കൊക്കെ ഇങ്ങോട്ട് വരാം അല്ലേ? Adoor ഭാഗത്തുള്ളവർക്കൊക്കെ ഇവിടെ വന്ന് എൻജോയ് ചെയ്യാം. ഒരു രക്ഷയില്ലാത്ത ഏരിയ. ഞങ്ങൾ സ്ഥിരം വരുന്ന ഏരിയ ആണ് ഗൈസ്.
ഞാൻ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ പേര് പറയാൻ വിട്ടുപോയി. കൈതപ്രം Ilamsooranadu ലൊക്കേഷനിലൊക്കെ വന്നു കഴിഞ്ഞാൽ തന്നെ അവിടുത്തെ ലോക്കൽ ആളുകളോട് ചോദിക്കേണ്ടത് Kanyakuzhi Thodu എവിടെയാണെന്നാണ്. തോടിന്റെ പേര് കന്യാകുഴി എന്നാണ്. ഓക്കെ, നമ്മുടെ Kollam Pathanamthitta ജില്ലകളിലുള്ള ഇതുപോലത്തുള്ള ഹിഡൻ പ്ലേസസ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും കമന്റ് ചെയ്യാം.
ഗൈസ്, സത്യത്തിൽ ഞങ്ങളിവിടെ ഇടയ്ക്കിടയ്ക്ക് വരുന്ന സ്ഥലമാണ്. ഒരു രക്ഷയില്ലാത്ത സ്ഥലമാണ്. അതായത് മഴയുള്ളപ്പോൾ മാത്രമേ ഉള്ളൂ ഇത്രയും പവറിൽ ഇവിടുന്ന് വെള്ളം വരുന്നത്. നല്ല പവറിൽ നമുക്ക് നല്ല സൂപ്പറായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. സേഫാണ്, വലിയ പ്രശ്നമൊന്നുമുള്ള ഏരിയ അല്ല. അതായത് നമ്മുടെ ഉള്ളിലൊക്കെ ഇത്രയും നല്ല അടിപൊളി സ്ഥലമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. നമ്മുടെ പിള്ളേർ കിടന്ന് പൊളിക്കുന്നുണ്ടോ. ഇതിന്റെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. വരുന്നവരെല്ലാവരും എൻജോയ് ചെയ്യുക. മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം എന്തായാലും. ഗൈസ്, ഇനി 3 പേരോടെ ഉള്ളു കയറാന്. ഒരാൾ കയറി. എന്താണ് എക്സ്പീരിയൻസ്?
അടിപൊളി അടിപൊളി.
ഈയിടെ ഇന്ന് ഭയങ്കര വെള്ളമല്ലേ?
ഇന്ന് ഭയങ്കര വെള്ളം, കുറച്ച് വെള്ളമായിരുന്നു.
നേരത്തെ നമ്മൾ വന്നപ്പോഴൊന്നും ഇത്ര ഇല്ലായിരുന്നല്ലോ, കുറച്ച് വെള്ളമായിരുന്നു അല്ലേ? ഇന്ന് 2 ദിവസം മഴയുടെ വെള്ളം എല്ലാം കൂടെ അടിച്ചു കയറി അല്ലേ?
ഇന്ന് വന്നു.
ഓ, രക്ഷയില്ലല്ലേ?
അടിപൊളി.
പിന്നെ സേഫാണ്, അടിപൊളിയാണ്.
നല്ലൊരു എക്സ്പീരിയൻസ് അല്ലേ?
ആണോ?
പിന്നെ വെറുതെ ഭ്രാന്ത് പിടിച്ച് വീട്ടിൽ ഇരിക്കുന്നതിനേക്കാൾ നല്ല ഇതാ അല്ലേ?
ഉണ്ടല്ലേ?
പൈസ അടുത്തവന്മാര് കേറിയിട്ടുണ്ട്. എന്താ അവസ്ഥ? സെറ്റല്ലേ?
അടിപൊളി അടിപൊളി മുടേഷ്.
എടാ അന്ന് വന്നതിനേക്കാളും വെള്ളം ഇന്നുണ്ടല്ലേ?
ഉണ്ടുണ്ട്, ഭയങ്കര ഉള്ളു, ഭയങ്കര പവർ ഉള്ള.
പവർ കൂടുതലല്ലേ? പുറമൊക്കെ വേദനിക്കുന്നു അല്ലേ?
ആ അതാ വന്ന പാറ ഇടിക്കുന്ന.
പിന്നെ അല്ല, അത്രേ ഉള്ളു.
ആ ആകെ അത്രേ ഉള്ളൂ അല്ലയോ?
ആ ആ
അല്ല പിന്നെ ഇനി ഒരുത്തൻ എന്ത് ചെയ്യണം? അതുകൊണ്ട് ഒരുത്തൻ കിടക്കുന്നു. വാടാ, വാ. അയ്യോ എടാ എല്ലാരും ഒന്ന് വെളുത്തടാ മുഖമൊക്കെ അല്ലേ? നല്ല ക്ലിയർ ഇല്ലേ കാണാൻ? നല്ലായിട്ട് വെളുത്തടാ.
നാളെ എല്ലാരും
നാളെ എല്ലാരും വന്ന് ഇവിടെ കുളിക്കോ, സംഘം ഉറന്നിട്ട് കുളിച്ചിട്ട് കാര്യമില്ല.
തോപ്പ് പോത്തതേ ഉള്ളൂ.
സോപ്പ് പോത്തേ ഉള്ളൂ. ഇപ്പൊ ഞങ്ങളുടെ ഒരു സോപ്പ് പോയതേ ഉള്ളൂ. ഞങ്ങളുടെ ഒരു സോപ്പ് പോയി കൈ.
വിലപ്പെട്ട എല്ലാ സാമഗ്രികളും മാറ്റി വെക്കേണ്ടതാണെന്ന് അപേക്ഷിച്ചുള്ളൂ.
അതെ അതെ, വിലപ്പെട്ട സാധനങ്ങളെല്ലാം ഇതുപോലെ മേളിൽ കയറ്റി വെക്കുക. നമ്മളവിടെ സേഫായിട്ട് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടേ വരത്തുള്ളൂ. അല്ലെങ്കിൽ ഇവിടെ കഴിഞ്ഞ തവണ വന്നപ്പോ ഒരു വാച്ച് പോയി ഗൈസ്. കഴിഞ്ഞ തവണ വന്നപ്പോ രണ്ട് വാച്ച് പോയി, രണ്ട് വാച്ച് പോയി.
രണ്ട് വാച്ച്, രണ്ട് വാച്ച്.
ഇത്തവണ ഒരു സോപ്പും പോയി. അത് സ്വാഭാവികം. അതുകൊണ്ട് വെക്കേണ്ടതെല്ലാം താഴെ വെച്ചിട്ട് വരിക, മേളിൽ വെക്കേണ്ടി വരിക. ഓക്കെ, ഇപ്പോഴത്തെ ട്രെൻഡ് പാട്ടാകുമ്പോ പിന്നെ പ്രശ്നമില്ല അല്ലേ? ഇതുപോലെ ഒരു പാട്ടും വെച്ചങ്ങ് പോയി കഴിഞ്ഞാൽ വൈബായി. എടാ നിന്റെ അഭിപ്രായം പറഞ്ഞില്ല, നീ പറടാ നിന്റെ അഭിപ്രായം എന്താ?
അടിപൊളി അടിപൊളി.
ഒരു രക്ഷയില്ലാതെ അവന് പോയല്ലേ, വെളുത്ത് തുടുത്തുന്ന്.
കുറച്ച് വെളുത്ത് വെളുത്ത് കൊടുത്ത് സുന്ദരനെ.
ഓക്കെ, അപ്പോൾ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ Adoor ഏഴംകുളം കഴിഞ്ഞിട്ട് പിന്നെ ഏതാ Pattazhymukku, അതായത് മൗണ്ട് സിയോൻ്റെ ഒക്കെ ഏരിയയിലായിട്ട് വരും. മൗണ്ട് സിയോൺ മെഡിക്കൽ കോളേജിൻ്റെ ഏരിയയിലായിട്ട് വരുന്നതാണ്. Pattazhymukku ഇൽ നിന്ന് Ilamsooranadu വരും. ഇളഞ്ചൂരനാട്ടിൽ നിന്ന് പത്തനാപുരം പോകുന്ന റൂട്ടാണ്. അതായത് ഇളഞ്ചൂരനാടാണ് ഏകദേശം പ്രോപ്പർ സ്ഥലം എന്നൊക്കെ പറയാം. അപ്പോൾ ഇതാണ് നമ്മുടെ ലൊക്കേഷൻ. ആണ്ട് ഈ കാണുന്ന ഒരു എന്താ പറയുക കെട്ടിടം ഓർത്ത് വെച്ചോ. അതായത് എനിക്ക് തോന്നുന്നു ഈ റബ്ബറിൻ്റെ ഒക്കെ പാലൊക്കെ ശേഖരിക്കുന്ന ഒരു സെറ്റപ്പാണെന്ന് തോന്നുന്നു അല്ലേ? റബ്ബറും പാലൊക്കെ ശേഖരിക്കുന്ന ഒരു സെറ്റപ്പാണെന്ന് തോന്നുന്നു. അപ്പോൾ ഈ ഒരു ലൊക്കേഷൻ വേണമെങ്കിൽ നോക്കി വെച്ചാൽ ഇവിടുന്ന് താഴോട്ട് ഇറങ്ങി പോകാൻ വഴി കിടപ്പുണ്ട്. പിന്നെ ഇവിടുത്തെ ലൊക്കേഷൻ എടുത്ത് ആരുടെ ചോദിച്ചാലും ഇവിടുത്തെ ലോക്കൽസ് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ലൊക്കേഷൻ കറക്റ്റായിട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. ഓക്കെ.